ലോകസഭാ തിരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ ക്രൈസ്തവരോടുള്ള അവഗണനയ്ക്കുള്ള ശക്തമായ മറുപടിയാണെന്ന് AKCC താമരശ്ശേരി രൂപത. കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന്റെ ന്യായമായ ആവശ്യങ്ങളോട് കേരളത്തിലെ മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങൾ കാണിച്ച ചിറ്റമ്മ നയത്തിനുള്ള തിരിച്ചടിയാണ് കേരളത്തിലെ ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രകടമാകുന്നതെന്ന് AKCC താമരശ്ശേരി രൂപത അഭിപ്രായപ്പെട്ടു. ക്രൈസ്തവ സമുദായത്തിന്റെ വോട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റായി കണ്ട് അവരെ തമസ്കരിച്ചവർക്കുള്ള യുക്തമായ മറുപടി തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുന്നു. ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥ പഠിച്ച JB Koshy commission report പുറത്തുവിടുന്നതിലും ശുപാർശകൾ നടപ്പിലാക്കുന്നതിലും കാണിക്കുന്ന അമാന്തവും സ്കോളർഷിപ്പ് വിഷയങ്ങളിലെ നഗ്നമായ അനീതി തിരുത്തുന്നതിനുള്ള അലംഭാവവും EWS സംവരണ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ട് പോലും അർഹതപ്പെട്ടവർക്ക് നീതി നിഷേധിക്കുന്ന കേരള സർക്കാരിന്റെ സമീപനവും അടക്കമുള്ള വിഷയങ്ങളും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഒരു സമുദായത്തെ അതിരുവിട്ട് പ്രീണിപ്പിക്കുന്ന സമീപനവും ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവകാശത്തെ പൂട്ടിക്കെട്ടാൻ ഒരുക്കിയ പ്രകടന പത്രികയിലെ പരാമർശവും അന്ധമായ കർഷക വിരുദ്ധ നയങ്ങളും ക്രൈസ്തവ ധാർമ്മിക മൂല്യങ്ങൾക്ക് വിരുദ്ധമായ നയരൂപീകരണവും കണ്ട് നിരാശരായി വീർപ്പുമുട്ടി കഴിയുന്ന ഒരു സമുദായത്തിന്റെ പ്രതിപ്രവർത്തനമാണ് ഈ ഇലക്ഷനിൽ പ്രതിഫലിച്ചത്. അന്താരാഷ്ട്ര ഭീകര സംഘടനകൾക്ക് കേരളത്തിൽ വേരോട്ടമുണ്ടെന്ന് ഇവിടുത്തെ DGPമാർ പ്രഖ്യാപിക്കുമ്പോൾ അതിനെ അവഗണിച്ച് ഇത്തരം അന്താരാഷ്ട്ര ഭീകര സംഘടനകളുടെ ക്ഷേമത്തിനു വേണ്ടി നിലകൊള്ളുന്നവരാകുന്ന രാഷ്ട്രീയ പ്രവർത്തനമല്ല, മറിച്ച് കേരളത്തിലെ സാധാരണക്കാരന്റെ ജീവൽ പ്രശ്നങ്ങളാണ് ഇടത് വലത് മുന്നണികൾ പ്രധാന വിഷയമാക്കേണ്ടത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ജനം നൽകുന്നുണ്ട്. ഈ തുടക്കം ഒരു മുന്നറിയിപ്പാണ് എന്ന് കേരളത്തിലെ മുന്നണികൾ തിരിച്ചറിയുന്നത് നന്നായിരിക്കും. സമുദായത്തിന്റെ ന്യായമായ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നവരെ മാത്രമേ ക്രൈസ്തവ സമുദായം പിന്തുണയ്ക്കുകയുള്ളൂ എന്ന മുന്നറിയിപ്പ് കൂടിയാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത അഭിപ്രായപ്പെട്ടു.